എൻ്റെ പേര് ജെനിഫർ ജേക്കബ്. ഞാൻ കോതമംഗലം രൂപതയിലെ വാഴക്കുളം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് September twenty first twenty twenty ടൂവിലാണ്. ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് എൻ്റെ മമ്മി ത്രൂ ആണ്. മമ്മിയാണ് ആദ്യം ട്വൻറ്റി ട്വൻറ്റി ടു തൗസൻഡ് നയൻറ്റീനിൽ ഉടമ്പടി എടുത്തത്. അപ്പോൾ അമ്മയുടെ മെയിൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാൻ സി എ എക്സാം ക്ലിയർ ചെയ്യാനായിരുന്നു. ഞാൻ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ട്വൽത്ത് പാസ് ഔട്ട് ആയതാണ്. അത് കഴിഞ്ഞ് ഞാൻ ശരിക്കും എൻജിനീയറിങ്ങിന് പോകാനായിരുന്നു. സി എ എൻ്റെ പ്ലാനിൽ ഒരിക്കലും ഇല്ലായിരുന്നു. അങ്ങനെ മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ഏതാ ബെസ്റ്റ് ദൈവം കാണിച്ചതെന്ന് പറഞ്ഞാണ് സി എയിലേക്ക് പോയത്. അങ്ങനെ സി എയിൽ പോയി അതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് എക്സാമൊക്കെ വിത്ത് ഡിസ്റ്റിങ്ഷൻ ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർ എക്സാം ആയിരുന്നു. ഇൻ്റർ വന്നപ്പം ഫസ്റ്റ് ഗ്രൂപ്പ് ഞാൻ തേർഡ് അറ്റംപ്റ്റിലാണ് ക്ലിയർ ചെയ്തത്. സെക്കൻഡ് ഗ്രൂപ്പ് വന്നപ്പോൾ ഞാൻ മൊത്തത്തിൽ എട്ട് അറ്റംപ്റ്റ് എഴുതി, എനിക്ക് കിട്ടിയില്ല. ഇൻഡിവിജ്വലി ഞാൻ പേപ്പേഴ്സ് ക്ലിയർ ചെയ്തെങ്കിലും അഗ്രിഗേറ്റ് കിട്ടണം, അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ശരിക്കും സി എ മടുത്ത് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. Two thousand two thousand twenty ഫെബ്രുവരിയിൽ ഞാൻ സി എ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ മമ്മി ടു തൗസൻഡ് നയൻറ്റീൻ സ്റ്റാർട്ടിങ്ങിലാണ് എടുത്തത്. അപ്പോൾ എനിക്ക് സി എ കിട്ടാത്തപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൃപ മമ്മിയുടെ കൂടി കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ഉടമ്പടിയെ പറ്റിയൊക്കെ എനിക്ക് അത്രയും വിശ്വാസമില്ലായ്മ, ലൈക്ക് വെറുതെയാണ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മമ്മി കൊറോണ ഒക്കെ വന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. ട്വൻറ്റി ട്വൻറ്റി ടു സ്റ്റാർട്ടിങ്ങിലാണ് പിന്നെ മമ്മ വീണ്ടും പുതുക്കി കണ്ടിന്യൂ ചെയ്തത്. അത് കഴിഞ്ഞ് എനിക്ക് സെപ്റ്റംബർ അത് കഴിഞ്ഞ് സി എ കഴിഞ്ഞ് ഞാൻ ട്വൻറ്റി ട്വൻറ്റി സെപ്റ്റംബറിൽ ഞാൻ എ സി സി എന്ന് പറഞ്ഞ കോഴ്സിലേക്ക് മാറി. അത് Association of Certified Chartered Accountant എന്ന് പറഞ്ഞ കോഴ്സാണ്. അങ്ങനെ സി അത് തേർട്ടീൻ പേപ്പേഴ്സ് ഉണ്ട്. ഞാൻ സി എയുടെ ഇൻ്റർ ക്ലിയർ ചെയ്തുകൊണ്ട് എനിക്ക് അഞ്ച് പേപ്പർ എക്സെംഷനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ അതിലേക്ക് പോയി. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ആദ്യം പേപ്പേഴ്സൊക്കെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്തു. പിന്നെ വന്നപ്പോഴും പല papers five attempt, two two attempt, three attempt ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര വിഷമമായി. കാരണം ഞാൻ ഈ എല്ലാം സി ആണെങ്കിലും എ സി സി ആണെങ്കിലും ഞാൻ എല്ലാം നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്താൽ പോണേ. വെറും മാർജിനൽ മാർക്സിനൊക്കെ എനിക്ക് ഓരോ പേപ്പറും പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ജയിക്കുമെന്ന് ഉറപ്പുള്ള പേപ്പേഴ്സ് പോലും എനിക്ക് കിട്ടാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെപ്റ്റംബറിൽ ഒരു എ സി സിയുടെ പേപ്പർ ഉണ്ടായിരുന്നു. ഞാൻ അതിന് മുമ്പ് മമ്മി എന്നോട് പറഞ്ഞു അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ ഓഗസ്റ്റിൽ ഞാൻ അങ്ങനെ വന്നു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയി ദാറ്റ് എനിക്ക് ഇനി എഴുതാൻ പോണത് കിട്ടും. അപ്പോൾ അങ്ങനെ എനിക്ക് തന്നെ മനസ്സിൽ തോന്നി ഞാനായിട്ട് ഉടമ്പടി എടുത്താൽ എനിക്ക് എല്ലാം പേപ്പേഴ്സ് ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ആ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഞാൻ സെപ്റ്റംബറിൽ എഴുതി. ആ പേപ്പറാണ് എ സി സിയുടെ പാസ് പെർസെൻറ്റ് ഏറ്റവും കുറവുള്ള പേപ്പറായിരുന്നു. അത് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്തു.
അത് കഴിഞ്ഞ് ഞാൻ സെപ്റ്റംബർ ട്വൻറ്റി ഫസ്റ്റിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഞാൻ ഫസ്റ്റ് പേപ്പർ എഴുതുന്നത് ഡിസംബറിലാണ്. ഡിസംബറിൽ ഞാൻ രണ്ട് പേപ്പർ എഴുതി, ഒരെണ്ണം പാസ്സായി, ഒരെണ്ണം പാസ്സായില്ല. എനിക്ക് ഇച്ചിരി വിഷമായി. പക്ഷേ ഞാൻ അപ്പം ആലോചിച്ചപ്പം ഞാൻ അച്ഛൻ പറയണ പോലെ തേർട്ടി പെർസെൻറ്റ് ചെയ്തു, സെവൻറ്റി പെർസെൻറ്റ് ഞാൻ ചെയ്യില്ലായിരുന്നു. ഈ പേപ്പർ കൊടുക്കണമൊക്കെ എനിക്ക് മടിയായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പുതുക്കിയപ്പം ഞാൻ തീരുമാനിച്ചു ഇതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. അങ്ങനെ ഞാൻ എന്നാ റിസൾട്ട് വന്നതെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാൻ പറ്റും. അപ്പം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, ജൂലൈ സെവൻറ്റീൻത്തിന് എനിക്ക് എ സി സിയുടെ എല്ലാം പേപ്പർ ക്ലിയർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞാൻ ജൂലൈ സെവൻറ്റീൻത്തിന് ഫോർ തേർട്ടിക്ക് റിസൾട്ട് വന്നാൽ, പക്ഷെ ഞാൻ ഇവിടെ വന്ന് എൻ്റെ റിസൾട്ട് നോക്കിയത് അന്ന് ഞാൻ എല്ലാം പേപ്പർ ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞ് ഇത് ക്ലിയർ ചെയ്ത് പിന്നെ ഇനി അടുത്തത് ജോലി കിട്ടാനായിരുന്നു. അപ്പം ജോലി കിട്ടാൻ എനിക്കൊരു ഉള്ളിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ലൈക്ക് ആ എ സി സി ക്ലിയർ ചെയ്തല്ലോ, ഇനിയിപ്പോൾ ജോലി കിട്ടാൻ വലിയ പ്രയാസമില്ലായിരിക്കും. ഞാൻ കുറേ അപ്ലൈ ചെയ്തു, പക്ഷേ ഒന്ന് രണ്ടിടത്തുനിന്ന് റിജക്ഷൻ വന്നു. പലയിടത്തും അപ്ലൈ ചെയ്തിട്ട് ഒരു റെസ്പോൺസും ഇല്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരെണ്ണം ഒരു ജോലിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് അവർ ഇൻ്റർവ്യൂ എല്ലാം സ്കെഡ്യൂൾ ചെയ്ത്, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പാസ്സായി. പിറ്റേ ദിവസം മെയിൽ വന്നു ഫെർദർ പ്രൊസീഡിംഗ് എന്ന് പറഞ്ഞ് എന്നോട് പാക്കേജും ജോയിനിങ് ഡേറ്റും എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അവർ വിളിച്ച് പറയാം ദാറ്റ് അവർക്ക് ഞാനിപ്പോൾ ബി കോം ചെയ്തുകൊണ്ടിരിക്കുക, ബി എസ് സി ഓണേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്കൊരു ഡിഗ്രി മസ്റ്റാണ്. അപ്പം അങ്ങനെ എനിക്ക് വീണ്ടും വിഷമായി, ഒരെണ്ണം ഒരെണ്ണം വന്നത് അതും ഇങ്ങനെ ആയല്ലോ എന്ന്. പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, മാതാവാണിത് നടത്തി തരണമെങ്കിൽ ഇൻ്റർവ്യൂ പാനലിലിരിക്കണ ആരെങ്കിലും ഒരു ബ്ലൂ കളർ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവണം. അങ്ങനെ ഒരു ദിവസം ഒരു ബ്ലൂ ഷർട്ടായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി കാശിരൂപം കൈ വെച്ചാണ് അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും. പിന്നെ ചുറ്റും ഞാൻ ഉപ്പ് വെതറിയാണ് ഇത് അറ്റൻഡ് ചെയ്തത്. അപ്പം എനിക്കും ഉണ്ടായിരുന്നു ഇത് മാതാവ് ഇത്ര ഇൻഡിക്കേഷൻസ് ഉണ്ട്. പിന്നെ അന്ന് ഭയങ്കര മഴയായിരുന്നു. കറക്റ്റ് എൻ്റെ ഇൻ്റർവ്യൂവിൽ ആ ഡ്യൂറേഷനിൽ കണക്ഷൻ ഒരു ഇഷ്യൂ വന്നില്ല, ആൻഡ് ഇൻ്റർവ്യൂ നന്നായി നടന്നു. ഇത്രയൊക്കെ മാതാവ് നടത്തി തരണമെങ്കിൽ ബാക്കി മാതാവ് നോക്കിക്കോളൂ എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പലരോടും ചോദിച്ചു. അത് കഴിഞ്ഞ് ഈ കമ്പനിയിൽ കിട്ടാൻ ഒരു ബാച്ചിലേഴ്സ് മിനിമം റിക്വയർമെൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഞാൻ പക്ഷേ ഞാൻ വിശ്വാസ് വിശ്വസിച്ചു, മാതാവ് ഈശോ എനിക്കിത് ഇത് ഈ ജോബ് എനിക്ക് തരും. അങ്ങനെ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഈ ട്വൻറ്റി ഫിഫ്തിനാണ് ജോയിനിങ്. അതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ അടുത്ത നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ അനീത്തി ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് അവൾ എൻജിനീയറിങ് കീമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിതിൻ ട്വൽവ് തൗസൻഡ് അവൾക്ക് റാങ്ക് കിട്ടണം. അവ അങ്ങനെ അവൾക്ക് ten thousand eight hundred and ninety one rank കിട്ടി. അവൾ അറ്റൻഡ് ചെയ്ത് ഈ പോയപ്പോൾ കാശിരൂപം കൊണ്ടാണ് പോയത്. അങ്ങനെ അത്രയും റാങ്ക് കിട്ടിയോണ്ട് തന്നെ വീടിൻ്റെ അടുത്തുള്ള തന്നെ കോളേജിൽ വിത്ത് ഫുൾ ഫീ ഫീ വേവറാണ് അവൾക്ക് അഡ്മിഷൻ കിട്ടിയത്.
പിന്നെ ഞാൻ ഉടമ്പടി വെക്കാത്ത ഒരു കാര്യമാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണം തേർട്ടി ഇയേഴ്സായിട്ടും നടക്കണില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിയോഗമായിട്ട് ഇതും വെക്കും, ഇത് മാതാവ് എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണം, ശരിയാക്കി കൊടുക്കണം. അങ്ങനെ ഒരെണ്ണം വന്നു, അത് മുടങ്ങിപ്പോയി. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു വീട്ടിലൊക്കെ. അപ്പം ഞാൻ ഒരെണ്ണം പിന്നെ കുറേ നോക്കിയിട്ട് ഒരു പ്രപ്പോസൽ വന്നു. അങ്ങനെ അത് അവർ പ്രൊസീഡ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് നടക്കണമെങ്കിൽ എനിക്കൊരു ഇൻഡിക്കേഷൻ വേണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മെയ് ഫോർട്ടീൻത്തിനാണ് ഫിക്സേഷൻ നടക്കണമെങ്കിൽ ഇത് മാതാവ് നടത്തണയാണെന്നാണ് ഞാൻ പറഞ്ഞത്. കറക്റ്റ് മെയ് ഫോർട്ടീൻത്തിനായിരുന്നു ചേച്ചിയുടെ അവളുടെ ചേച്ചിയുടെ ഫിക്സേഷൻ നടന്നത്. പിന്നെ പിന്നെ സ്പിരിച്വൽ ഗ്രോത്തിൽ എനിക്ക് സ്പിരിച്വൽ ഗ്രോത്ത് കിട്ടി. ഞാൻ ഞാൻ മുമ്പും പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും അത്ര ദൈവമേ എന്ന ചിന്തയോടെ അല്ലായിരുന്നു, എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. ഉടമ്പടി എടുത്ത് പിന്നെ മുഴം കൊന്ത ചെല്ലാനും ബൈബിൾ കണ്ടിന്യൂസ്ലി അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും വായിക്കുവാനും, പിന്നെ മാതാവിനോട് ഞാൻ അത്ര ക്ലോസ് അല്ലായിരുന്നു പണ്ട്. പക്ഷേ ഉടമ്പടി എടുത്ത് പിന്നെ ക്ലോസ് ആവാനും എല്ലാം എനിക്ക് സഹായിച്ചു. പിന്നെ പ്രേക്ഷിത വേലയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി പത്രം കൊടുക്കും, എല്ലാം സൺഡേ ഫുഡ് കൊടുക്കും, പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ പത്രം കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഓൾഡ് ഏജ് ഹൗസിൽ പോവും, ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ ഏറ്റവും മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇതിലൂടെ മനസ്സിലായത് നമ്മളുടെ ഇവിടുത്തെ കാര്യമല്ല മെയിൻ കാര്യം, നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടിയാണ് പ്രാ പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു കൃപ എനിക്ക് ഈശോ നൽകി. പിന്നെ എനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നി, ഞാൻ ഇത്രയും വർഷമായിട്ട് ബൈബിൾ മുഴുവൻ ബൈബിൾ വായിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് പിന്നെ ഇപ്പം എൻ്റെ സെക്കൻഡ് റൗണ്ട് തീരാറായി. അതൊക്കെ എനിക്ക് ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ്. അപ്പം ഇത്ര അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
തൻ്റെ വ്യക്തി അനുഭവത്തിൽ എങ്ങനെയാണ് മാതാവ് ഇടപെട്ടതെന്നുള്ള കാര്യമാണ്. അതിലേറെ പ്രത്യേകിച്ച് ഈ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സെന്ന് പറയുന്നത് ഒന്നാമത്തേത് പരിശുദ്ധ ദിവ്യബലി കൂദാശകളും, രണ്ടാമത്തേത് ദൈവവചനവുമാണ്. അപ്പം ഈ സാക്ഷ്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്കൊരു കാര്യം വ്യക്തമാണ്. ഈ രണ്ട് സ്രോതസ്സിലേക്കും അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ ഒക്കെ ഈ സാക്ഷ്യം പറയുന്നവർ വന്നെത്തുന്നുണ്ട്. ഇപ്പം ഈ മകള് പറഞ്ഞ സാക്ഷ്യത്തിൽ അവസാനം പറയുന്നുണ്ട്, ബൈബിൾ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം വായിച്ച് തീരാനായിട്ട് പോകുന്നു എന്നൊക്കെ പറയുമ്പം നമ്മുടെ യഥാർത്ഥ ശക്തി എവിടെയാണെന്നുള്ളൊരു, ചിലപ്പോൾ അത് ഉടമ്പടി പ്രാർത്ഥനയുടെ ഒരു നിർബന്ധവും പ്രചോദനവുമൊക്കെ ആയിരിക്കും. അത് തന്നെയാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അങ്ങനെ വചനത്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ ഒരു അരമണിക്കൂർ ജീവിതത്തിൻ്റെ മാറ്റി ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വെച്ച് തുടങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഒരു പ്രത്യേക അരൂപി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അവർ പറയും ബൈബിള് വായിച്ചാൽ മതിയെല്ലാം. അപ്പം കാരണം അത്രയും കൃപ അതിൽ ഉണ്ടെന്നുള്ള കാര്യം സാധാരണ പള്ളി പ്രസംഗങ്ങളിൽ നമ്മൾ പറയുമ്പോഴും ഇത് നിങ്ങൾക്ക് ഒരു വ്യക്തിപരമായിട്ട് അനുഭവമാവുന്നവർ ഇതാരും വിശ്വസിക്കത്തില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് വ്യക്തിപരമായ ആഗ്രഹങ്ങൾ നിങ്ങളുടെ എഴുതും, പിന്നീട് ഇതിനു വേണ്ടി ഇത് ചെയ്യും, സ്വാഭാവികമായിട്ട് ഇത് വലിയൊരു അനുഭവമാണ്. അതിൽ ഈ മകള് പറയാനുണ്ട്, പരീക്ഷ എഴുതി ലഭിക്കാതെ വരുമ്പോൾ മാതാവിനോടൊരു ഇൻഡിക്കേഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങളിവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ, അത് പെൺകുട്ടികളും ആൺകുട്ടികളും സാക്ഷ്യം പറയുമ്പോൾ അവരൊക്കെ കുറച്ചും കൂടെ ലോജിക്കലായിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ ഇത് ഫെയിലിയർ ആയപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു എവിടെയാണ് ഇതിന് തെറ്റ് വന്നത്, കുറവ് വന്നത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും ഒന്നും വലിയ കാര്യത്തിൽ ചെയ്യണില്ല. അന്നുകൊണ്ട് ഞാനത് ചെയ്യാൻ തുടങ്ങി. പിറ്റേ മാസം എനിക്ക് അനുഭവം കിട്ടി. അപ്പം ഇതിൽ അച്ഛൻ എപ്പോഴും പറയും ഇതൊരു ലോജിക്കൽ പ്രെയറാണ്. നിങ്ങൾ നിങ്ങൾ പരസ്പരം ക്ഷമിക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമിക്കുമെന്ന കർത്താവിൻ്റെ ക്ലിയർ ലോജിക്ക് തന്നെയാണ്. അതായത് നിങ്ങൾ എൻ്റെ പേരിൽ നന്മകൾ ചെയ്യാൻ തുടങ്ങുമ്പം എൻ്റെ നാമം മഹത്വപ്പെടുത്താനായിട്ട് ജീവിതത്തിലെ സമയവും ജീവിതത്തിൻ്റെ എല്ലാം മാറ്റിവെച്ച് ഇറങ്ങുമ്പം ദൈവം ജീവിതത്തിൽ അടയാളങ്ങൾ തരും. അതിലൊരു പക്ഷേ ഈ മകൾ പറഞ്ഞൊരു അടയാളമായിട്ട് അമ്മ കൂടെ ഉണ്ടെന്ന് അടയാളം കാണിക്കാനായിട്ട് പറഞ്ഞപ്പം അവിടെ ആ അവിടെ പരീക്ഷയ്ക്ക് വന്ന ഒരാൾ നീല കളറിലുള്ള ഷർട്ട് ഇട്ട് വന്നു എന്നൊക്കെ പറയുമ്പം ഈ മകളെ സംബന്ധിച്ചുള്ള അമ്മ കൂടെ ഉണ്ടെന്നുള്ളൊരു അടയാളം അത് അങ്ങനെയാണെങ്കിൽ അത് അവ ആ മകൾക്ക് മനസ്സിലായി. ഇതിപ്പോൾ ഒരാളുടെ സാക്ഷ്യമല്ല, അത് പല രീതിയിൽ നമ്മളിപ്പം യൂട്യൂബിൽ പ്രത്യേകിച്ച് പരീക്ഷ കുട്ടികൾ പറയുന്ന സാക്ഷ്യത്തിൽ ഇതൊരു കോമൺ ഫാക്ടറാണ്. സ്വാഭാവികമായിട്ടും പഠിക്കുന്ന പിള്ളേരാകുമ്പോൾ ഒരു അടയാളം ആവശ്യപ്പെടും ഒരു പ്രായത്തിൻ്റെതായാലും. അപ്പം അമ്മ അതിനാവശ്യമായിട്ടുള്ള ചെറുതും വലുതുമായിട്ട് അടയാളങ്ങളില്ലേ, ചിലർക്ക് അമ്മ ഉത്തരം പോലും പറഞ്ഞു കൊടുത്തു എന്നൊക്കെ വരെ സാക്ഷ്യം പറയാനുണ്ട്. അപ്പം ഇനി മുൻപോട്ടുള്ള യാത്രയിൽ കൂടുതൽ വചനത്തിലൂടെ ആത്മീയമായിട്ട് വളരാനായിട്ട് ഇനി ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.